ഒരുത്തരും എനിക്കൊന്നും തന്നില്ല. ഇപ്പോഴും ഞാൻ ക്യാൻസർ രോഗിയായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് മന്ത്രിമാർ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും അവർ ഭരിച്ചിട്ട് ഒരു ഗുണമൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ജീവിക്കാം, അത്രേ ഞാൻ പറയത്തുള്ളൂ.
എന്താണ് ചേട്ടന്റെ പ്രശ്നം? എന്താണ്?
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ,
ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് ഞാൻ പിന്നെ അപേക്ഷകൾ കൊടുത്തതാണ്.
എന്താ എവിടെയാണ് കൊടുത്തത്?
മന്ത്രിമാർക്കും കൊടുത്ത് MLA-മാർക്ക്, അതിലൊരാൾ മാത്രമേ എന്നെ സഹായിച്ചിട്ടുള്ളൂ, മഹേഷ് MLA.
ആരാ സഹായിച്ചത്? ആ,
എൻ്റെ ചികിത്സാ കാര്യത്തിന് അങ്ങേര് ഒരുപാട് എനിക്ക് സഹായം ചെയ്തു തന്നു.
ചേട്ടന്റെ വീട് എവിടാണ്?
റേഷൻ കാർഡിലും കാര്യങ്ങളും
വീട് എവിടാ?
ഞാനിവിടെ അടുത്ത ഞാൻ വാടകയ്ക്ക് താമസിക്കുക.
ഓച്ചിറല്ലേ?
ആ
എത്ര വർഷമായി ക്യാൻസർ വന്നിട്ട്?
5 വർഷം നമ്മൾ പലതൊന്നും അപേക്ഷ കൊടുത്തു നോക്കി, ഒരു രക്ഷയില്ല.
ഒരു ദിവസം തന്നെ വേണം 550 രൂപ ഗുളികയാക്കി, 2 നേരത്തെ ഗുളികയാക്കി.
550 രൂപ വേണം 2 നേരം കഴിക്കേണ്ട ഗുളികയ്ക്ക്.
ചേട്ടന് ഈ ഇവിടെ ഇവിടുന്ന് എത്ര രൂപ കിട്ടും ഒരു ദിവസം പരമാവധി?
അത് കിട്ടുക ചിലപ്പോൾ 10,000 രൂപ എടുത്ത് പണിയും, ഇല്ലെങ്കിൽ ചില ദിവസം പണിയും കാണത്തില്ല.
ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാനും എൻ്റെ ചേട്ടച്ചാരും മാത്രമേ ഉള്ളൂ.
കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല.
ആ
ഇതെൻ്റെ ചേട്ടനാണെന്ന് പറഞ്ഞ രതീഷ് സുഖവും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ ഇതാണ് എൻ്റെ ചേട്ടച്ചാര്.
ആ, ഇതാണ് ചേട്ടൻ.
ആ,
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ? രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ലില്ല.
ആ, എത്ര വർഷമായിട്ട് ഈ ജോലി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഈ
10-18 വർഷം കൊണ്ട് ഇരിക്കുന്നുണ്ട്.
18 വർഷമായിട്ട്
ആ അതെ.
ഇതിൻ്റെ ഇതിലാണ്, ഈ ജോലിയിലാണ്.
ഈ ജോലി. എന്താണ് കല്യാണം കഴിക്കാത്തതിന്റെ കാര്യം എന്തായിരുന്നു?
പെങ്ങന്മാരെയൊക്കെ അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കഷ്ടപ്പെട്ട് അവരുടെയൊക്കെ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ കാര്യം അതെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ വയറ്റുവേദനയാണ് തുടങ്ങിയത്.
ആ,
അങ്ങനെ ഇതിനെപ്പറ്റി ഈ അസുഖമായി പോയപ്പം പിന്നെ വേണ്ടാന്നും വെച്ചു.
പിന്നെ ഒരു കുടുംബം, അവരെ അവരുടെ സംരക്ഷണം.
അവരുടെ ഒരു കുടുംബത്തെ ഒരു പെണ്ണിനെ വഞ്ചിക്കുന്ന വഴി നമുക്കിഷ്ടമല്ല.
ആ, ചേട്ടനെന്താ കല്യാണം കഴിക്കാഞ്ഞേ? ചേട്ടനെന്താ കല്യാണം കഴിക്കാഞ്ഞേ?
അത് ആ കൊച്ചിനാല് പോലെ സന്യാസിയായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുമായിരുന്നു.
ആണോ ചെയ്യുന്നത്?
ആ,
വീടൊക്കെ ഉണ്ടോ?
ഇല്ലില്ല
എല്ലാവർക്കും വീടുണ്ട്.
അല്ല, നിങ്ങൾക്ക്
ഇല്ല,
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല.
സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ്.
വാടകയ്ക്ക് 10 വർഷമായിട്ട് വാടകയ്ക്ക് കിടക്കും.
ആ, അതെവിടെയാ അത്?
നമ്മുടെ ഇവിടെ മേമനെ വല്യത്ത് സ്കൂളിൻ്റെ.
മേമനെ.
ആ,
സഹോദരിമാരെ കെട്ടിച്ചു വിട്ട് വീടിൻ്റെ പ്രാരാബ്ധങ്ങളെല്ലാം ഏറ്റെടുത്ത് കിടപ്പാടം വരെ വിറ്റ് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ പോരൂ, ഞാനും ജീവിതത്തിൽ തനിച്ചാണെന്ന് പറഞ്ഞ് സ്വന്തം അനിയനെ പോലെ നോക്കുന്ന ആ മഹാമനസ്സിൻ്റെ ഉടമയാണ് സുഖു.
ഉള്ളു. പിന്നെ സ്വന്തമെന്ന് പറയാൻ ഭൂമിയൊന്നുമില്ല. പിന്നെ സഹോദരന്മാരാരുമില്ല. പിന്നെ സുഗുവിന് 2-3 സഹോദരിമാരുണ്ടായിരുന്നു. അതിനെല്ലാം കെട്ടിച്ച് വിട്ട്.
അവര് സ്വന്തം ചേട്ടനനിയന്മാരല്ലേ?
അവനെ വളർത്തുന്ന, ഇവനെടുത്ത് വളർത്തുന്ന
ആ, ഓ, ഈ ക്യാൻസറുള്ള ആളിന്
ക്യാൻസറുള്ള 1500 രൂപയുടെ മരുന്ന് ഈ ക്യാൻസർ പേഷ്യൻറ്റിന് ഡെയിലി വേണം.
എല്ലാ ദിവസവും വേണം.
അതെനിക്ക് നല്ലപോലെ വ്യക്തമായിട്ട് അറിയാവുന്നത്.
നിങ്ങളുടെ
ഞാനിപ്പോൾ ആളാണ് കരുനാഗപ്പള്ളി MLA പോയി കണ്ടായിരുന്നു. അദ്ദേഹത്തിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു സ്ഥലത്തിന് വേണ്ടി ഒരപേക്ഷ അന്നേരം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നെ കൊണ്ടൊക്കുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് MLA പറഞ്ഞിട്ടുണ്ട്.
അനിയന് ഈ അസുഖം വന്നതിന് ശേഷം അനിയന് വേണ്ടിയാണോ ജീവിക്കുന്നത്?
ആണ്. കാരണം അവനില്ലാതെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് നമ്മുടെ.
ആ
അങ്ങനെ ഒരുപാട് പാടുപെടേണ്ട ഗതിയൊക്കെ വന്നു. പിന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകും.
ആ
ഉള്ളവരടുത്ത് നിന്ന് കൈ നീട്ടിക്കൊണ്ടുവന്ന് അവൻ്റെ മരുന്നും കാര്യങ്ങളുമൊക്കെ മേടിക്കാനുള്ള കാര്യത്തിനൊക്കെ പോകും. പോയി കൊണ്ടുവന്ന് അവൻ്റെ കാര്യങ്ങൾ സാധിക്കും. മരുന്നൊക്കെ മേടിക്കാതിരിക്കാൻ മുടങ്ങാതെ കൊടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡോക്ടർമാർ തന്നെ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട് നമ്മളെ.
സഹായിച്ചിട്ടുണ്ട്.
ഷാജഹാൻ ഡോക്ടറാണെങ്കിൽ ആവശ്യത്തിലേറെ പൈസയും തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയലുകാരാണ് നമ്മളെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ച് കൊണ്ടുവന്ന അബദ്ധങ്ങളാണ്
അനിയനെ പോലെ നോക്കുന്ന ഒരു മഹാമനസ്സിൻ്റെ ഉടമയാണ് സുഗു. രതീഷിന് ക്യാൻസർ ആണെന്നറിഞ്ഞിട്ടും ദിവസവും 550 രൂപയുടെ മരുന്ന് വേണമെന്നറിഞ്ഞിട്ടും സുഗു രതീഷിനെ കൈവിടിഞ്ഞില്ല. രണ്ടുപേരും കൂടെ അധ്വാനിച്ച് മരുന്നും കഴിച്ച് ഉള്ളത് കൊണ്ട് വാടക കെട്ടിടത്തിൽ മരണം വരെ ജീവിക്കാൻ ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്.
ഇയാൾക്ക് വേണ്ടിയ സാമ്പത്തികങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടിയത്. പക്ഷെ ആളിനെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അങ്ങനെ ഒരു കിടപ്പിൽ കിടന്ന കാര്യങ്ങളെല്ലാം സാധിക്കുകയൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു. അത്ര മോശമായി പോയായിരുന്നു. ഇനി ബ്രഹ്മത്തിൻ്റെ വലിപ്പമാണോ സർവശക്തനായ ഭഗവാന്റെ വലിപ്പമാണോ എന്തുവാന്നോ നിശ്ചയമില്ല.
ഈ
ഒരു 10-20 വർഷം കൊണ്ട് എൻ്റെ അറിവിൽ അവരവിടെ ചെരുപ്പ് പണിഞ്ഞ് ജീവിക്കുന്ന. പിന്നെ ഇപ്പോൾ അതിനകത്ത് അവർക്ക് അമ്മമാർക്ക് രണ്ടു പേർക്കും സുഖമില്ലാത്ത, ഒരാളാണ് ക്യാൻസർ പേഷ്യൻ്റ്, പിന്നെ മറ്റവന് TBയുടെ ലിവർ കംപ്ലൈൻറ്റും ഒക്കെ ഉണ്ട്.
3 നേരം ആഹാരമുണ്ട്. പിന്നെ ഭഗവാന്റെ അടുത്ത് വരുന്ന ഭക്തജനങ്ങൾ ഇല്ലാത്തവർക്ക് സ്വാധീനമായിട്ട് എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ വസ്ത്രങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിലൊരു ചിലപ്പം ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾക്കും കിട്ടാറുണ്ട്.
രണ്ടുപേരും കൂടി അധ്വാനിച്ച് മരുന്നും കഴിച്ച് ഉള്ളത് കൊണ്ട് വാടക വീട്ടിൽ മരണം വരെ ജീവിക്കാൻ ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ് സഹോദരങ്ങൾ. ഇക്കാലത്ത് കൂടപ്പിറപ്പുകൾ പോലും ചിന്തിക്കാത്ത കാര്യമാണ് സുഗു എന്ന വലിയ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ഓച്ചിറ പരബ്രഹ്മ സ്വരൂപത്തിന്റെ മുന്നിൽ ജോലി ചെയ്യുന്ന ഇവരെ ഭഗവാന്റെ അനുഗ്രഹത്തിനായി എത്തുമ്പോൾ നിങ്ങളുടെ ഒടിഞ്ഞ കുടയും വള്ളി പൊട്ടിയ ചെരുപ്പും നന്നാക്കാൻ വേണ്ടി നൽകി സഹായിക്കണമേ എന്ന് വീട്ടമ്മയും ആഗ്രഹിക്കുന്നു.